നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞാൻ ഈയിടെ ലിങ്ക്ഡിനിൽ വെറുതെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഒരു പോസ്റ്റ് കണ്ടു. ഹിമാൻഷു കൽറ ഡൽഹിയിലുള്ള ഒരു കമ്പനിയുടെ ഫൗണ്ടറാണ്.
ആ, കണ്ടിരുന്നു ആ പോസ്റ്റ്.
അല്ലേ? പുള്ളി ഈ പഴയ കാലത്തെ ഒരു സ്ഥിരതയുള്ള ജീവിതമല്ലേ, അതുമായിട്ട് ഇന്നത്തെ ഈ ഓട്ടപ്പാച്ചിലും ഭയങ്കര പ്രഷറുമുള്ള ജീവിതവും തമ്മിലൊരു താരതമ്യം ചെയ്യാണ്.
ശരിയാണ്.
അത് വായിച്ചപ്പോൾ ശരിക്കും കൊണ്ടു. ചില കാര്യങ്ങൾ ഓർത്തുപോയി. അപ്പോൾ തോന്നി ഇത് നമ്മുടെ ശ്രോതാക്കളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന്.
നല്ല കാര്യം. കാരണം ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വിഷയമാണത്.
അതെ, ശരി. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാമല്ലേ?
തുടങ്ങാം.
അപ്പോൾ കൽറ പറയുന്ന പോയിന്റുകൾ ശരിക്കും ശ്രദ്ധേയമാണ്. 1970-ലെങ്ങനാ? കോളേജിൽ പോണു, ഡിഗ്രി എടുക്കണു, എന്തേലും ഒരു സ്കില്ല് പഠിക്കണു, ജോലി കിട്ടുന്നു, നല്ല ശമ്പളം, പിന്നെ വീട് വയ്ക്കുന്നു, കല്യാണം കഴിക്കുന്നു, ഒരു 3 കുട്ടികളൊക്കെ ആയിട്ട്. ഏതാണ്ടൊരു സെറ്റിൽഡ് ലൈഫ്.
ആ, ഒരു പ്രെഡിക്റ്റബിൾ പാത പോലെയായിരുന്നു അല്ലേ?
അതെ. എന്നാൽ 2025-ലോ കഥയാകെ മാറി. ലക്ഷക്കണക്കിന് പേരോടാണ് മത്സരം. കോളേജിലൊരു സീറ്റ് കിട്ടാൻ തന്നെ.
ശരിയാണ്. എൻട്രൻസ് പരീക്ഷകൾ തന്നെ നോക്കിയാ മതിയല്ലോ.
തുടക്കം തന്നെ ലോണിലാണ്. പിന്നെ ഒരു 2 കൊല്ലം കഴിയുമ്പോഴേക്ക് ഈ പഠിച്ച സ്കിൽസ് ഔട്ട്ഡേറ്റഡ് ആവും.
ഓ, അത് വലിയൊരു പ്രശ്നമാണ്. Constant upskilling.
അതെ, എപ്പോഴും പുതിയത് പഠിച്ചുകൊണ്ടേയിരിക്കണം. ശമ്പളം കൂടുന്നതോ വളരെ പതുക്കെ, പക്ഷേ വിലക്കയറ്റം.
ഹോ, അത് റോക്കറ്റ് പോലെയാണ്.
ഒരു കുട്ടിയെ നോക്കാൻ പോലും രണ്ടുപേരും ജോലിക്ക് പോകേണ്ട അവസ്ഥ. എന്നിട്ട് കൽറ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഒരു ചെറിയ കാച്ചലോടെ.
എന്താണത്?
പക്ഷേ എല്ലാവരും പറയുന്നല്ലോ സമ്പദ്വ്യവസ്ഥ കുതിച്ചുയരുകയാണെന്ന്.
<laughs> ആ വിരോധാഭാസം കൊള്ളാം. ഈ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ നോക്കി അറിയാം, ഈ പറയുന്ന പ്രഷർ അത് ശരിക്കും ആളുകൾ ഫീല് ചെയ്യുന്നുണ്ട്.
പ്രത്യേകിച്ച് ചെറുപ്പക്കാരല്ലേ?
അതെ. പിന്നെ ഈ ജനസംഖ്യാ വർധനവ്, 1970കൾക്ക് ശേഷം ഇന്ത്യയിലുണ്ടായ ആ ഒരു മാറ്റം, അതുമൊരു ഘടകമായി പലരും പറയുന്നു.
എല്ലാത്തിനും മത്സരം, കോളേജ് അഡ്മിഷൻ, ജോലി,
എന്തിനും ഏതിനും. പിന്നെ ഈ തീരാത്ത അപ്സ്കില്ലിംഗ് സൈക്കിൾ, പണപ്പെരുപ്പം, മെന്റൽ ഹെൽത്ത് സ്ട്രഗിൾസ്, ഇതൊക്കെ ഇന്നത്തെ ഒരു യാഥാർത്ഥ്യമാണെന്ന് പലരും സമ്മതിക്കുന്നുണ്ട്.
എന്നാലും ചില പോസിറ്റീവ് കമന്റുകളും കണ്ടുട്ടോ.
എന്തൊക്കെയായിരുന്നത്?
ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ തൊട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മതി, ഏത് കാലത്തും ജീവിക്കാം എന്നൊക്കെ.
പ്രായോഗികമായി എത്ര പേർക്ക് പറ്റുമെന്നറിയില്ല.
പിന്നെ ജീവിതം ഒരു മത്സരമല്ല, റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്യൂ എന്നൊക്കെ.
നല്ല ചിന്തയാണ്. പക്ഷേ
പക്ഷേ എനിക്ക് ഏറ്റവും കണക്റ്റായ ഒരു കമന്റ് വേറെയായിരുന്നു.
ഏതാണത്?
ഇന്ന് അവസരങ്ങൾ ഒരുപാടുണ്ട്, ശരിയാണ്. പക്ഷെ ആ അവസരങ്ങളുടെ കൂടെ വരുന്ന ഭാരവും കൂടുതലാണ്.
വളരെ ശരിയാണ്.
1970-ൽ വിജയമൊരു നേർരേഖ പോലെയായിരുന്നെങ്കിൽ 2025-ൽ അത് ഒരു സൈക്കിൾ പോലെയല്ലേ?
അങ്ങനെയല്ല,
അതെ, ഇങ്ങനെ ആവർത്തിച്ചു വരുന്നൊരു സൈക്കിൾ. ഒരു ജീവിതം കെട്ടിപ്പടുത്തുക എന്നതിനേക്കാൾ ഓരോ രണ്ടോ മൂന്നോ കൊല്ലം കൂടുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം റീബിൽഡ് ചെയ്യാണ്, നമ്മുടെ കഴിവിനനുസരിച്ച്.
ആ ഒരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരിക്കുമൊരു പുനർനിർമ്മാണം തന്നെ.
ഈ പുനർനിർമ്മാണത്തിനിടയിൽ ഈ മധ്യവർഗം ശരിക്കും ഞെരുങ്ങുന്നൊരു കാര്യം നികുതിയാണ്.
ഓ, അതിനെക്കുറിച്ച് പറയേ വേണ്ട.
2017-ൽ വന്ന GST, പിന്നെ ഈ ഹെൽത്തിനും എഡ്യൂക്കേഷനുമൊക്കെയുള്ള ടാക്സ്, ഇൻകം ടാക്സ് വേറെ.
ഇന്ധനവില, വസ്തുനികുതി, ലിസ്റ്റ് നീളും.
ശമ്പളം കൂടുന്നതിനേക്കാൾ വേഗത്തിലാണ് ഈ ചെലവുകൾ കൂടുന്നത്.
അതെ അതെ.
സ്വന്തമായിട്ടൊരു വീട്, അതൊരു സ്വപ്നം മാത്രമായി മാറാണ് പലർക്കും. ഡൗൺ പേയ്മെന്റ് ഉണ്ടാക്കാനുള്ള പാട്, പിന്നെ EMI.
ഓർക്കണം, 70കളിൽ ഒരാളുടെ വരുമാനം കൊണ്ട് വീട് വെച്ചിരുന്ന നാടാണ്.
ശരിക്കും. അപ്പോ ഈ നികുതി ഭാരം, അതിന്റെ കൂടെ നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യം കൂടി നോക്കണ്ടേ?
ട്രാൻസ്പോർട്ട് എത്രത്തോളം ആശ്രയിക്കാൻ പറ്റും? തിരക്ക്, സമയത്തിന് കിട്ടില്ല.
അപ്പോ പിന്നെ സ്വന്തം വാഹനമെടുക്കേണ്ടി വരും. വീണ്ടും ചിലവ്.
പിന്നെ സർക്കാർ ആശുപത്രികൾ. അവിടെയാണെങ്കിൽ ആവശ്യത്തിന് സ്റ്റാഫില്ല, സൗകര്യമില്ല, വൻ തിരക്ക്.
അപ്പോ എന്തു ചെയ്യും? പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അവിടെയാണെങ്കിൽ
ഭീമമായ ബില്ലും.
നമ്മൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യാറില്ലേ? സ്വീഡൻ, ജർമ്മനി എന്നൊക്കെ.
അവിടെയും ടാക്സ് കൂടുതലാണ്. പക്ഷേ
പക്ഷെ അവർക്ക് തിരിച്ചു കിട്ടുന്ന സേവനങ്ങൾ, world class health care, education ഒക്കെ ഫ്രീ അല്ലെങ്കിൽ സബ്സിഡൈസ്ഡ് ആയിട്ട്.
ഡെൻമാർക്ക് തന്നെ നല്ലൊരു ഉദാഹരണമാണ്. ചിലപ്പോ 50% വരെ ടാക്സ് കൊടുക്കേണ്ടി വരും. പക്ഷെ തിരിച്ച് യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം ഫ്രീയാണ്, തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ വളരെ ശക്തമാണ്, ഇൻഫ്രാസ്ട്രക്ചർ മികച്ചതാണ്.
അപ്പൊ ഇന്ത്യയിലെ മധ്യവർഗം നന്നായി ടാക്സ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ പറയുന്നൊരു റിട്ടേൺ അതത്ര വ്യക്തമായി കാണുന്നില്ല.
അതൊരു പ്രധാന ചോദ്യമാണ്. നമ്മുടെ ടാക്സ് പണം എവിടെയാണ് പോകുന്നത്? എത്ര കാര്യക്ഷമമായി ഉപയോഗിക്കുന്നു?
ഈ സാമ്പത്തിക സമ്മർദ്ദങ്ങളെല്ലാം ആളുകളുടെ മാനസികാരോഗ്യത്തെയും വല്ലാതെ ബാധിക്കുന്നുണ്ടാവുമല്ലോ.
തീർച്ചയായും. ഈ നിരന്തരമായ അപ്സ്കില്ലിംഗ്, മത്സരം, ജീവിത ചിലവ്.
പണ്ടത്തെ ആ ഒരു ജോബ് സെക്യൂരിറ്റി ഇന്നില്ല.
എപ്പോ വേണമെങ്കിലും ജോലി പോകാമെന്ന പേടി, ഗിഗ് ഇക്കോണമിയുടെ അരക്ഷിതാവസ്ഥ, ശമ്പളം കൂടുമോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ.
അതിന്റെ കൂടെ സോഷ്യൽ മീഡിയയിലെ താരതമ്യങ്ങളും പ്രഷറും വേറെ. കാണിക്കുന്ന ജീവിതവും യഥാർത്ഥ ജീവിതവും തമ്മിലുള്ള അന്തരം.
ശരിയാണ്. അപ്പോ എന്താണ് ഒരു പരിഹാരം? ഈ ചർച്ചകളിലൊക്കെ ചില നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്.
പ്രധാനമായും പറയുന്നൊരു കാര്യം നമ്മൾ കൊടുക്കുന്ന നികുതിക്ക് ഒരു വാല്യൂ കിട്ടണം എന്നുള്ളതാണ്.
അതായത് നല്ല ആശുപത്രികൾ, സ്കൂളുകൾ, റോഡുകൾ.
അതെ. പിന്നെ GST കുറച്ചുകൂടി ലളിതമാക്കുക. പ്രത്യേകിച്ച് ഈ ഭക്ഷണം, മരുന്ന്, വിദ്യാഭ്യാസം പോലുള്ള അത്യാവശ്യ സാധനങ്ങൾക്ക്.
കുടുംബങ്ങൾക്ക് ചില നികുതിയിളവുകൾ കൊടുക്കുന്നത് ഭാരം കുറയ്ക്കാൻ സഹായിച്ചേക്കും.
അടിസ്ഥാന സൗകര്യങ്ങളിൽ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് വരണം. റോഡുകൾ നന്നാക്കണം, പബ്ലിക് ട്രാൻസ്പോർട്ട് കൂട്ടണം, കറണ്ട് മുടങ്ങാതെ കിട്ടണം.
മാനസികാരോഗ്യത്തിന് ഒരു പ്രാധാന്യം കൊടുക്കണം. ചിലപ്പോ subsidised counselling, work life balance promote ചെയ്യുക, ഗിഗ് വർക്കേഴ്സിന് കുറച്ചുകൂടി സുരക്ഷിതത്വം നൽകുക.
അതുപോലെ ഈ മാറുന്ന കാലത്തിനനുസരിച്ച് പിടിച്ചു നിൽക്കാൻ പുതിയ സ്കിൽസ് പഠിക്കാൻ അവസരം വേണം.
സർക്കാർ സഹായത്തോടെ കുറഞ്ഞ ചെലവിലോ ഫ്രീയായോ കോഴ്സുകൾ.
ഇതൊക്കെ പ്രാവർത്തികമായാൽ വലിയ മാറ്റമുണ്ടാകും.
അതെ, നമ്മളിവിടെ സർക്കാരിനെ കുറ്റം പറയുകയല്ല ലക്ഷ്യം.
അല്ലല്ല.
മറിച്ച് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നികുതിയായി കൊടുക്കുമ്പോൾ അത് നമുക്ക് തന്നെ ഉപകാരപ്പെടുന്ന ഈ മധ്യവർഗം എന്ന് പറയുന്ന വലിയൊരു വിഭാഗം ആളുകൾക്ക് വെറുതെ സർവൈവ് ചെയ്യുക എന്നതിനപ്പുറം ഒന്ന് അഭിവൃദ്ധിപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകണം എന്നൊരാഗ്രഹം.
ഒരു ഡിഗ്നിറ്റിയോടെ ജീവിക്കാൻ പറ്റണം ഈ ഓട്ടപ്പാച്ചിലിനിടയിലും.
അതെ.
ഈ ചർച്ചയുടെ അവസാനം എന്റെ മനസ്സിൽ വരുന്നൊരു ചോദ്യം കൂടി പറയാം.
എന്താണത്?
നമ്മളീ പറഞ്ഞ വെല്ലുവിളികളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ മധ്യവർഗം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമ്മൾ പുനർനിർവചിക്കേണ്ട സമയമായില്ലേ?
വളരെ ശരിയായ ഒരു ചിന്തയാണ്. ആ ചോദ്യം ഇവിടെ അവശേഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തേക്ക് നിർത്താം. ഈ ചർച്ചയിൽ പങ്കുചേർന്ന എല്ലാ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ നന്ദി.
നന്ദി.
നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രചോദനമായ എന്തെങ്കിലും കഥകളുണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് എഴുതാം, theopenmicpodcasts@gmail.com എന്ന വിലാസത്തിൽ. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.